ഒരു പൂച്ചക്കുട്ടീനെ മേടിച്ചാൽ മതി. എനിക്കുണ്ട് ഇപ്പൊ ഒരു പെറ്റുണ്ട്. അവന് വെറുതെ ഒബ്സർവ് ചെയ്യാതെ തന്നെ, പക്ഷെ നമ്മൾ ഒബ്സർവ് ചെയ്യണം കേട്ടോ. അതിനെ നമ്മൾ വേറെ ചിന്തകളിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യണമെന്ന് പിടികിട്ടൂല. അവൻ ഭയങ്കര സ്പിരിച്വലാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ പൂച്ചകളും കേട്ടോ. ഞാൻ പറഞ്ഞ ഇപ്പൊ എൻ്റെ ഒരു പൂച്ച എന്നുള്ള രീതിയിലല്ല, എനിക്ക് അടുത്ത് ഇടപഴകാൻ പറ്റിയത് ഈ ഒരു ബീയിങ്ങിനോടാണ്. ഞാൻ വേറെ എനിക്കൊരു പെറ്റുണ്ടായിട്ടില്ല. പെറ്റുണ്ടായിരുന്നു ഒരു പറയാമെന്ന് പറഞ്ഞ പരുന്തുണ്ടായിരുന്നു. പക്ഷെ അത് ചെറുപ്പത്തിൽ തന്നെ അത് പോയി, മരിച്ചുപോയി. അപ്പൊ പിന്നെ എനിക്കതിന് പെറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഒരു പെറ്റ് വന്നപ്പോൾ ഞാൻ അവനെ ഒബ്സർവ് ചെയ്യുന്നതോറും എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് അവൻ നൗവിലാണ്, അവന് മുമ്പുള്ളതോ അല്ലെങ്കിൽ നാളത്തെ കുറിച്ചൊന്നും അവന് ഒരു കൺസേണും ഇല്ല. അവന് അപ്പോഴാണ് അവൻ്റെ ജീവിതം. അവൻ നന്നായിട്ട് ഉറങ്ങുന്നു, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു, അവന് വേറെ ഒന്നും ബാധകമാവുന്നില്ല.
നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കാണാനിടയായ ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ രസകരമായിട്ടൊരു വീഡിയോ, അതിലും രസകരമായിട്ടുള്ള കമൻറ്റുകൾ. ഞാൻ കമൻറ്റൊക്കെ എടുത്ത് വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് ചിലർ എഴുതിയിരിക്കും എന്തോ ഒരു പുതിയ സാധനം കിട്ടിയിട്ടുണ്ട്, അതിനാണ് ഈ തള്ളുന്നത്. പിന്നെ ചിലർ എഴുതിയിരിക്കുന്നു എന്താണ് അടിച്ചതളിയാ, അത് ഞങ്ങൾക്ക് കൊടുത്താൽ മതി, MDMA LSD കൂടി കുഴച്ചടിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗുകൾ ഇങ്ങനെ. അപ്പോൾ അറിയാലോ, നമ്മുടെ ഒരു പ്രശസ്ത നടൻ ആണ് ഇത് ഷൈൻ നിഗം, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനോട് തുടർന്ന് പുള്ളിക്കുണ്ടായ ചില പേരുകളൊക്കെ ഉണ്ടല്ലോ, ചില പടുകളവന്മാർ, ചില കുരുവിളയോ എന്താണ് ശാന്തിവിള അതൊക്കെ പറയില്ല, തന്തേക്കാൾ മോശം അതൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ടിട്ട് എല്ലാവരും അങ്ങനെയാണ് കാണുന്നത് പയ്യനെ. പക്ഷെ പയ്യൻ പറയുന്നതിലൊരു കാര്യമുണ്ട്, അത് കറക്റ്റായിട്ട് അവൻ പറയാൻ പറ്റുന്നില്ല, ആ ഒരു ഫ്രേസൊന്നും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നില്ല, എന്തൊക്കെയോ രീതിയിൽ അവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. അപ്പം അതിനകത്ത് കൂട്ടിച്ചേർക്കണം എന്ന് തോന്നിയ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അത് വേറൊന്നുമല്ല, പറയുന്നത് ഒരു പൂച്ചയെ ഒന്ന് നിരീക്ഷിക്കുക, ഒരു പൂച്ചക്കുട്ടിയെ മേടിച്ചാൽ മതി, പൂച്ചയെ നിരീക്ഷിക്കുക, അവൻ്റെ പൂച്ച സ്പിരിച്വലാണെന്നാണ് പറയുന്നത്. അതിൽ ഒരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂച്ചയെന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള പൂച്ചയായാലും പട്ടിയായാലും എന്തായാലും വെറുതെ അനങ്ങാതിരിക്കുന്നൊരു പാറയായാലും അതെല്ലാം സ്പിരിച്വൽ തന്നെയാണ്. നമ്മളും അവിടെയാണ് പറഞ്ഞു വരുമ്പോഴത്തേക്കും ദൈവം എന്നൊരു കൺസെപ്റ്റ് പറയുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദൈവം എന്ന് പറയുന്നത് നമ്മൾക്കപ്പുറം ഒരു ശക്തി, അതിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സംഭവമാണ്. ഈ പ്രപഞ്ചം മൊത്തം നിൽക്കുന്ന ഒരു സംഭവമാണ് ദൈവം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളും ദൈവമാണ്. ഇപ്പൊ നമ്മൾ പറയും ദൈവം തൂണിലും തുരുമ്പിലും ഉണ്ട് എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞാൽ, അതെങ്ങനെയാണ് ദൈവത്തിന് എല്ലായിടത്തും ഉണ്ടാകാൻ വേണ്ടി പറ്റുന്നത്? കാരണം മനുഷ്യർ ജീവികൾ എല്ലായിടത്തും ഉണ്ട്. ആ അർത്ഥത്തിൽ എന്താ പറയുക, ദൈവം എല്ലായിടത്തും ഉണ്ട്. ഓംനി പൊട്ടന്റ് ഓംനി പ്രസന്റ് എന്നൊക്കെ പറയുന്ന സംഭവം. കാര്യം എന്താ, ഈ ജീവന്റെ കണികകൾ എല്ലായിടത്തും ഉണ്ട്. ഞാനിപ്പോ യൂറോപ്പിൽ നിൽക്കുന്നു, എന്നെ കാണുന്നത് നിങ്ങളൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ദൈവങ്ങളാണ്. എല്ലാവരും തൂണിലും തുരുമ്പിലും അവിടെ ഇവിടെ ഇവിടെ എല്ലായിടത്തും ഉള്ള സാധനമാണ്. തുക്കത്ത് നിൽക്കുന്ന ഗൗളിയും അതും ദൈവമാണ്.
എന്നുള്ളതാണ് കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വലിയൊരു എനർജി ഫീൽഡാണ് ദൈവം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ജീവൻ സ്ഫുരിക്കുന്ന എല്ലാം അത് ദൈവമാണ്. അത് കമ്പൈൻഡ് ഫോഴ്സിനാണ് ദൈവം എന്ന് പറഞ്ഞത്. അതിന്റെ സ്കാറ്റേഡ് കണികകളാണ് ഓരോ മനുഷ്യരും ഓരോ ജീവികളും, ഈവൻ നോൺ മൂവിങ് ഒബ്ജക്ട്സ് പോലും. മനുഷ്യരായ നമുക്കൊക്കെ കുറച്ച് നാളൊക്കെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ വെറുതെ അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്ന പാറ പോലും അതിലും ഒരു ദൈവികത ഉണ്ട്, അതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും പല പല ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന പല പല കാലങ്ങളും കാലാവസ്ഥകളും അതിജീവിച്ച സാധനങ്ങളാണ് ആ സാധനങ്ങൾ. ആ പാറ എന്നൊക്കെ പറഞ്ഞാൽ ചില പാറകൾക്കൊക്കെ ദൈവികത ഉണ്ട്. അത് നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ആ വൈബ്രേഷൻ കിട്ടും. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കണം. ചില കാര്യങ്ങൾ ഒക്കെ ഓർമ്മിപ്പിക്കാനുള്ള കഴിവ് അതിനുണ്ട് എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ പൂച്ചയുടെ കാര്യം. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റെ ഒരു വൈബ്രേഷൻ ഉണ്ട്. പൂച്ചയ്ക്ക് പൂച്ചയായിട്ടുള്ള വൈബ്രേഷൻ ഉണ്ട്. അത് ഞാനിവിടെ ഞാൻ നേരത്തെയും ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഷാമനിസം, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അപ്ലൈ ചെയ്തിട്ടാണ്, പ്രിൻസിപ്പൽസ് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത്, നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ പൂച്ച എന്ന് പറയുന്നത്, പൂച്ചയ്ക്കൊരു വൈബ്രേഷൻ ഉണ്ട്, അതൊരു ഹീലിംഗ് വൈബ്രേഷനാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പൂച്ചേനെ എടുത്ത് വെച്ച് മേത്ത് നെഞ്ചത്ത് കിടത്തിയിട്ട് നിങ്ങളൊന്ന് കിടന്നാൽ മതി. ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൂച്ചയുടെ ഉള്ളിൽ നിന്ന് എന്നൊരു മെഷീൻ അടിക്കുന്ന ഒരു ശബ്ദം കേൾക്കും. അതൊരു വൈബ്രേഷനാണ്. ആക്ച്വലി പൂച്ച ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വൈബ്രേഷനാണ്. അതൊരു ഹീലിംഗ് വൈബ്രേഷനാണ് പൂച്ചയുടെ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ. ഹീലിംഗ് വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ പൂച്ചക്ക് നമ്മുടെ ചുറ്റുമുള്ള ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ക്ലെൻസ് ചെയ്യാനുള്ള പവർ പൂച്ചക്കുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. നിങ്ങൾക്ക് വല്ല തലവേദന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൂച്ചേനെ എടുത്ത് തലയുടെ നിങ്ങളുടെ പറ്റി വെച്ച് നിങ്ങൾ കിടന്നുറങ്ങിക്കോ, നിങ്ങളുടെ തലവേദന മാറും. കാര്യം അത് പൂച്ചയുടെ ഒരു ഹീലിംഗ് പവറാണത് എന്ന് പറയുന്ന മാതിരി പട്ടിക്കും ഉണ്ട്, മറ്റു ജീവികൾക്കും ഉണ്ട്. ഈ ജീവികളൊക്കെ മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മനുഷ്യരുടെ ഭാഷ ഉപയോഗിച്ചാണ്, ഭാഷയും ജസ്റ്റേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ ഈ മൃഗങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പ്യുവർലി എനർജറ്റിക് ടേംസിലാണ്. അതാണ് ഒരു യൂണിവേഴ്സിന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. എന്താ പറയുക, മുമ്പ് നിക്കോള ടെസ്ല പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യം, if you want to know the secrets of the universe, think in terms of energies and vibrations എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ ഞാനൊരു കൊച്ചിക്കാരനാണ്, ഒരു ഫോർട്ട് കൊച്ചിക്കാരനാണ്. അപ്പോൾ ഞാനവിടെ ടൂറിസ്റ്റ് ഗസ്റ്റ് ഹൗസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യനാണ്. അതായിരുന്നു എൻ്റെ പ്രൈമറി ബിസിനസ്. അപ്പോൾ നമ്മൾ കാണാറുണ്ട് ഈ വഴി കൂടി പൂച്ച പട്ടിയൊക്കെ പോകുമ്പോഴത്തേക്കും ഈ വെള്ളക്കാർ പോകുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ പട്ടി പോയിട്ട് ഇങ്ങനെ കാലിലുരുമുകയും ഇങ്ങനെ ഇതൊക്കെ ചെയ്യും. അതുങ്ങൾക്കറിയാം കാര്യം വെള്ളക്കാരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, നമുക്ക് തരാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. നാടൻ തെണ്ടികളൊക്കെ കൂടെ വന്നാൽ പട്ടി ബിസ്ക്കറ്റ് പോലും കിട്ടൂല, എന്താ അതുങ്ങൾക്കറിയാം. അപ്പൊ അവർ കാണുമ്പോൾ ഓ ക്യൂട്ട് പപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ കറക്റ്റ് അവർക്കറിയാം, ഈ മൃഗങ്ങൾക്കറിയാം, ഈ ഓരോ വ്യക്തികളെ കാണുമ്പോഴത്തേക്കും ഇവൻ ഏത് തരക്കാരനാന്നുള്ള കാര്യം മൃഗങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ പറയും, ഈ ഭൂമി കുലുക്കം വരുമ്പോഴത്തേക്കും പട്ടിക്ക് ആദ്യം പെട്ടെന്ന് മനസ്സിലാകും എന്ന് നമ്മൾ പറയും. പിന്നെ നമ്മുടെ പഴഞ്ചന്മാരൊക്കെ പറയും, നമ്മൾ പഴഞ്ചന്മാരെന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷെ അതിലൊരു കാര്യമുണ്ട്. ഈ അയൽവക്കത്താരെങ്കിലും മരിക്കാൻ കിടക്കുവാണെങ്കിൽ, മരണശയ്യയിൽ കിടക്കുവാണെങ്കിൽ പട്ടി ഓലിയിടും. അതായത് കാലൻ വരുന്ന കണ്ടിട്ട് പട്ടി ഓലിയിടും, പിറ്റേ ദിവസം ആള് മരിക്കും എന്നുള്ളത്. അത് ഉണ്ട്, അങ്ങനെ ഉണ്ട്. കാര്യം വെച്ചാൽ അത് കാലൻ വരുമെന്നല്ല, അത് പട്ടിക്ക് മനസ്സിലാവും. അതൊരു എനർജറ്റിക്. ഇപ്പൊ ഒരാൾ മരിക്കുന്നതിന് മുമ്പ് ആ ഭാഗത്തൊരു വലിയൊരു എനർജറ്റിക് ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. അത് മനുഷ്യന് മനസ്സിലാവുന്നില്ല, പട്ടിക്കത് മനസ്സിലാവും. പട്ടി ആ എനർജിയിലാണ് നിൽക്കുന്നത്. പട്ടി റിയലി എനർജി ഫോക്കസ്ഡ് ആണ്. അതുപോലെ തന്നെ ഓരോ മൃഗങ്ങളും നമ്മൾ കണ്ടിട്ടില്ലേ, കാലാവസ്ഥയൊക്കെ മാറുന്നതിന് മുമ്പ് തന്നെ ചില പക്ഷികൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഒക്കെ, പിന്നെ ചില മീനുകൾ പല സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുന്നതും വരുന്നതൊക്കെ അത് നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. മനുഷ്യർക്കത് പറ്റുന്നില്ല. മനുഷ്യർ ഈ ലാംഗ്വേജും ഈ ബാക്കി കാര്യങ്ങൾ ഉപയോഗിച്ചാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് പല പല കഴിവുകളുണ്ട്. ഇതും മനുഷ്യരുടെ കഴിവാണ്. മനുഷ്യർ ഈ മൃഗങ്ങളുടെ അപ്പുറം നിൽക്കുന്ന ഫ്രീക്വൻസി ഉള്ളവരാണ്. പക്ഷെ ആ മൃഗങ്ങളുടെ ഫ്രീക്വൻസി പോലും പിടിക്കാൻ മനുഷ്യർക്ക് പറ്റുന്നില്ല. അതിൽ ഫോക്കസ് അല്ല മനുഷ്യർ. അത് അവെയർ ആയിരിക്കും ഇരിക്കുന്നവർക്ക് മനസ്സിലാവും ആ സംഭവം. അതാണ് ഈ പയ്യൻ ഇതിനകത്ത് പറയുന്നത്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അത് ഒബ്സർവ് ചെയ്യണമെന്നുള്ളത് അത് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോഴാണ് അവരുടെ ഫ്രീക്വൻസി നമുക്ക് മനസ്സിലാവുന്നത്. ഏത് ഫ്രീക്വൻസിയിലാണ് അവർ നിൽക്കുന്നത്, അവർ കാണുന്നത് എന്താണ്, അത് നമുക്ക് കാണാൻ പറ്റുന്നത്. പട്ടിയല്ലേ പൂച്ചയല്ലേ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വിടും. നമ്മൾ എവിടെ വിലയില്ലാണ്ട് കാണുന്നു, അത് മനുഷ്യരായാൽ പോലും നമ്മൾ മറ്റൊരു മനുഷ്യനെ അവന് വിലയില്ല എന്ന് കാണുമ്പോഴത്തേക്കും അവനൊരു ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോഴത്തേക്കും അവൻ കാണുന്ന ലോകം നമുക്ക് കാണാൻ ഒക്കില്ല. അത് ആരാണ് അങ്ങനെ വിചാരിക്കുന്നത് അവന് കാണാൻ ഒക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ മനുഷ്യരിലും ആ ദൈവികത ഉണ്ട്, അത് കാണാൻ ശ്രമിക്കുക, അവന്റെ സ്പെഷ്യാലിറ്റി കാണാൻ ശ്രമിക്കുക. അതൊരു ദൈവികത ഉണ്ട്. അവൻ മാത്രം കാണുന്ന ഒരു അറിവുണ്ട്, അവന് മാത്രം അറിയാന്നുള്ളൊരു അറിവുണ്ട്. അത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മൾ അമീർ ഖാൻ്റെ ഒരു പടമില്ല താരേ സമീൻ പർ, ഇപ്പൊ രണ്ടാമത് സിതാരേ സമീൻ പർ, സിതാരേ സമീൻ പർ. നേരത്തെ ഒരു ക്ലിപ്പ് കണ്ടായിരുന്നു അമീർ ഖാൻ പറയുന്ന ഒരു കാര്യം ഇങ്ങനെ. അമീർ ഖാൻ ബാസ്കറ്റ് ബോൾ കോച്ചാണ്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരെ കളിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം അത് അമീർ ഖാൻ പെട്ടെന്ന് ഇത് കേൾക്കുമ്പോഴത്തേക്കും അമീർ ഖാൻ എന്നിട്ട് ജെനിലിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ കോച്ചല്ല, ഇവരെൻ്റെ കോച്ചാണ്, ഇവർ കാണുന്ന പോലെ ലോകം എനിക്ക് കാണാൻ ഒക്കുന്നില്ല, ഏത് രീതിയിലാണ് ഇവർ ലോകത്തെ കാണുന്നതെന്ന് എനിക്ക് കാണാൻ ഒക്കുന്നില്ല എന്ന് പറയുന്ന മാതിരി എല്ലാ മനുഷ്യരിലും അവർ മാത്രം കാണുന്ന ഒരു സത്യമുണ്ട്, അവർ മാത്രം കാണുന്ന ഒരു അറിവുണ്ട്. അത് അവരുടെ ദൈവികതയാണ്, അതൊരു വെളിച്ചമാണ്, അതൊരു അറിവാണ്, വെളിച്ചമാണ് ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൈവികത അതെല്ലാവരും ഉണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്ന കാര്യമാണ്, അത് ഒബ്സർവ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ കലാകാരന്മാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഇത് സൈനികമായതുകൊണ്ട് ഒരു ആക്ടറായെന്നും പറയണത്, ഏറ്റവും നല്ല കലാകാരൻ എന്ന് പറയുന്നത് ഏറ്റവും നന്നായി ഒബ്സർവ് ചെയ്യാൻ കഴിവുള്ളവനാണ്. ഏറ്റവും നന്നായി ഒബ്സർവ് ചെയ്യുന്നവന് ഏറ്റവും നന്നായി പഠിക്കും, അവന് പല കലാകാര്യങ്ങളും മനസ്സിലാവും, അവന് അത് കറക്റ്റായിട്ട് പോർട്രേ ചെയ്യാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല അവന് ആ സ്പോട്ടിൽ അവന് പല പല ഡൗൺലോഡുകളും കിട്ടും. അത് ദൈവികതയാണ്, അത് ഏറ്റവും വലിയ ദൈവികതയാണ്. അത് വളർത്തുക മനുഷ്യർ. അപ്പോൾ ഒബ്സർവൻ്റ് ആകുക. ഈ പയ്യൻ പറയുന്നതിലൊരു കാര്യമുണ്ട്, പൂച്ചയെന്ന് മാത്രമല്ല പട്ടിയായാലും ഏത് മൃഗങ്ങളായാലും വളരെ എനർജറ്റിക്കും വളരെ സ്പിരിച്വൽ രീതിയിൽ മൂവ് ചെയ്യുന്ന മൃഗങ്ങളാണത്.